ഇല്ല.
ഹല്ലേലൂയ.
അല്ലേ?
യേശുവേ.
ഹല്ലേലൂയ.
എന്നാ എതിരുകള്, പ്രശ്നങ്ങള്, നമുക്കായിട്ട് ശത്രു ഒരുക്കുന്ന കെണികള് ഒക്കെ നമ്മുടെ നേരെ വരുന്നുണ്ട്, ഇല്ലെന്നില്ല, എല്ലാം ഉണ്ട്.
യേശുവേ.
ഉണ്ട്.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
എന്നാൽ അത് ഏക്കാത്തതിന്റെ കാരണം എന്താ?
ഹല്ലേലൂയ.
സ്തോത്രം.
നമ്മളുടെ നാവിലിരിക്കുന്ന സ്തോത്രം മുഴുവൻ
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സർവശക്തനാണ്, അല്ലേ?
സ്തോത്രം, സ്തോത്രം.
അതെ.
ഒരു വചനം, ഒരു വാക്യം, ഒരു ദൈവവചനത്തിന്റെ ഒരു ശകലം ഒരു മനുഷ്യന്റെ ഉള്ളിലുണ്ടെങ്കിൽ ഇത് സംസാരിച്ച ദൈവത്തെ അവൻ ഓർക്കും.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് ജനത്തെ വിടുവിച്ചു കൊണ്ടുവരുന്നത് വരെയും ജനത്തിനറിയാൻ മേലായിരുന്നു എന്തൊക്കെ ദുർഘടം ചാടിക്കിടക്കുന്നത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ഒറ്റ മനുഷ്യർക്കും അറിയാൻ മേലായിരുന്നു.
ആമേൻ.
ഹല്ലേലൂയ.
മോശ 10 അത്ഭുതം അവിടെ കാണിച്ചു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ അത്ഭുതങ്ങളിൽ തന്നെ വീണ്ടും ജനത്തിനു വേണ്ടി ഉണ്ട് എന്നാണ് അവരുടെ ചിന്ത.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
അപ്പൊ ജനത്തെ വിടുവിക്കുന്നതിന് മുമ്പ് ദൈവം അത്ഭുതങ്ങൾ ചെയ്തിരിക്കുന്നത് മിസ്രയീമിലെ അത്ഭുതമാണ്.
ഹല്ലേലൂയ.
അതായത് ജാതികളായിട്ട് കിടന്ന ഇടത്തു നിന്ന് ചില അടയാളം കാണിച്ച ദൈവം ജനത്തെ വേർതിരിക്കുന്നു. എന്നാൽ ആ അടയാളങ്ങള് ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോ ദൈവം കൊടുക്കത്തില്ല.
ഹല്ലേലൂയ.
കാരണം എന്താണെന്നറിയാമോ?
ഹല്ലേലൂയ.
ഇവര് യഥാർത്ഥമായി ദൈവത്തിന്റെ രക്ഷ എന്താണെന്ന് മനസ്സിലാക്കാൻ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം,
ആ രക്ഷയിലേക്ക് അടുക്കാൻ വേണ്ടി ദൈവം രുചിപ്രദമായ അനുഭവത്തിലേക്ക് ഇവരെ കൊണ്ടുവരും.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഓർത്തേ, ചെങ്കടലിലെ അടുക്ക് വരുമ്പോഴത്തേക്ക് പുറകിലെ മിസ്രയീം സൈന്യവും ഇടതൂർന്ന മലകളും മുൻപില് ചെങ്കടലും. അപ്പോ യാതൊരു വിധത്തിലും രക്ഷപ്പെടാൻ ഇവർക്ക് മാർഗമില്ല.
ഹല്ലേലൂയ.
എന്ത് ബുദ്ധിപ്രയോഗം നടത്തിയാലും ഇവർക്കവിടെ മാർഗമില്ല
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
രക്ഷപ്പെടാൻ.
ഹല്ലേലൂയ.
പക്ഷേ ഒന്ന് ഓർത്തേ, ദൈവത്തിന്റെ ശക്തി ആമേൻ തക്ക സമയത്താ വെളിപ്പെടുന്നത്.
ഹല്ലേലൂയ.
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 സ്തോത്രം.
സ്തോത്രം,
ഹല്ലേലൂയ.
സ്തോത്രം.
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 ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ.
മോശയോട് പറഞ്ഞ എന്നാ, നീ എന്നെ എന്തിനാ നിലവിളിക്കുന്നേ, നീ എന്തിനാ ഇങ്ങനെ വീണ് കിടക്കുന്നേ?
ഹല്ലേലൂയ.
അതാണ് 14-ാം അധ്യായത്തിൽ കാണുന്നത്. മോശേ, നീ എന്നോട് നിലവിളിക്കുന്ന എന്താ?
ഹല്ലേലൂയ.
മോശ നിലവിളിച്ചൊന്നുമില്ല.
യേശുവേ സ്തോത്രം.
മോശയ്ക്ക് ഉള്ളില് ആരോടും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വ്യഥയുണ്ട്. പക്ഷെ മോശ നിലവിളിച്ചതായിട്ട് അവിടെ പറയുന്നില്ല.
ഹല്ലേലൂയ.
പക്ഷെ മോശ നിലവിളിക്കുന്ന എന്തെന്ന് കർത്താവ് ചോദിക്കുന്നുണ്ട്. ദൈവം സ്വർഗത്തിൽ നിന്ന് ചോദിക്കുന്നുണ്ട്, നീ നിലവിളിക്കുന്ന എന്ത്?
ഹല്ലേലൂയ.
അപ്പോ ഒരു മനുഷ്യൻ ആകെപ്പാടെ തിക്കുമുട്ടൽ അനുഭവിക്കുമ്പോൾ, അതായത് ഒരു വിധത്തിലും കടന്നു വരുന്ന ജനം ആക്രോശിക്കുന്നു, പ്രതികൂലത്തിന്റെ നിര മുമ്പിൽ നിൽക്കുന്നു, പുറകിൽ നിൽക്കുന്നു, ഇടതൂർന്ന് നിൽക്കുന്നു. അതിന്റെ നടുവിൽ രക്ഷയില്ലാതെ പരമവെപ്രാളം, അതായത് മരണവെപ്രാളം കാണിക്കുന്ന ഒരു സമയമാണ് മോശ. ആ വെപ്രാളം കണ്ടവനാ ഉടയവൻ,
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അല്ലേ?
അതെ.
തന്റെ ഭക്തൻ, അവൻ തന്റെ മക്കള്, തന്നിൽ ആശ്രയിക്കുന്ന തന്റെ ജനം, ആമേൻ, ആമേൻ, ഒരു നിമിഷം അവന് നിലനിൽപ്പില്ല എന്ന് പറയുന്ന സമയത്താണ് ദൈവത്തിന്റെ അത്ഭുതം.
ഹല്ലേലൂയ. ആമേൻ. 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 ഹല്ലേലൂയ. Hallelujah.
സ്തോത്രം.
Hallelujah.
Hallelujah.
Hallelujah. Hallelujah.
ദൈവം അപ്പോഴാ അത്ഭുതം കാണിച്ചത് ഇല്ലേ?
ഹല്ലേലൂയ.
ആമേൻ. ഇന്ന് പകലൊന്ന് ഓർത്തേ ആ സ്ഥിതി. അതുവരെയും ഈ ചെങ്കടലുമുണ്ട്, ഈ സൈന്യമുണ്ട്, ആമേൻ, ഈ മലയോടെയുണ്ട്, മറ്റൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല.
ഹല്ലേലൂയ.
എന്നാൽ മോശയോട് ദൈവം പറയുക, നിന്റെ കയ്യിൽ എന്താ മോശേ? വടി.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നീ അടുത്ത് നീട്ടടാ കൈ
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാ എന്താ?
വിശ്വാസത്തിന്റെ.
ആമേൻ. ഇതാ ഞാൻ ഇത്രയും നടത്തി നിന്നെ കൊണ്ടുവന്നില്ലേ?
ഹല്ലേലൂയ.
മനുഷ്യന്റെ വിചാരം എന്നാ? അവന്റെ കഴിവാണ് നടന്നു വന്നത്, അല്ലേ?
ഹല്ലേലൂയ.
മിസ്രയീമിന്ന് നടന്നു വന്നത് അവന്റെ കഴിവാണ് അല്ല.
ഹല്ലേലൂയ.
കഷ്ടതയുടെ തീച്ചൂളെ കടന്നപ്പോ എന്റെ ജനത്തെ എങ്ങനെ കടത്താൻ പറ്റിയെന്നോർത്ത് ദൈവത്തിന്റെ മനസ്സിൽ രക്ഷിക്കപ്പെടുത്തിയത്.
Hallelujah.
ആമേൻ.
Hallelujah.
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 സ്തോത്രം, സ്തോത്രം.
ആ ചിലര് പറയുകയെ, അയ്യോ ഞങ്ങളുടെ പിതാക്കന്മാരായിട്ട് ദൈവത്തിലായിരുന്നു, അവർക്ക് അത്രയേ ഉള്ളൂ വിശ്വാസം,
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഇവർക്ക് രക്ഷയുടെ ഒരനുഭവം ഇല്ല. അപ്പോ ദൈവസന്നിധിയിലെ രക്ഷിക്കപ്പെടുത്തിയത് ദൈവത്തിന്റെ കൃപയാണ്.
Hallelujah.
ആ രക്ഷയുടെ അനുഭവം മുതൽ ദൈവത്തിന്റെ നിഴൽ അവന്റെ മേൽ വീണ് കഴിഞ്ഞു.
Hallelujah. Hallelujah. Hallelujah.
Hallelujah.
ആമേൻ.
Hallelujah.
അവൻ വിശ്വാസി എന്നുള്ള ലേവലായി കഴിഞ്ഞു.
Hallelujah.
ആമേൻ.
Amen.
ദൈവത്തിന്റെ രക്ഷ അവൻ മനസ്സിലാക്കി എന്നുള്ളത് ദൈവം മനസ്സിലാക്കി.
Hallelujah.
ആമേൻ.
എന്നാൽ ഈ 10 അത്ഭുതത്തിൽ പിന്നെ നടന്ന് ജീവിക്കാമെന്ന് ഇവൻ ചിന്തിച്ചത് വെറുതെ വിധിയായി.
ഹല്ലേലൂയ.
Hallelujah.
കാരണം ആദ്യം ദൈവം ദൈവത്തിന്റെ ജനത്തിനു വേണ്ടി ചെയ്ത അത്ഭുതം ഏതാ? ചെങ്കടൽ പിളർന്നു. 10 അത്ഭുതം മിസ്രയീമിലാ കാണിച്ചത് അല്ലേ?
Hallelujah.
10 അത്ഭുതം മിസ്രയീമിലാ. അതേപോലെ തന്റെ ജനത്തെ വിടുവിക്കുക. അതായത് അവസാനം മിസ്രയീമിൽ വെച്ച് അവിടുത്തെ ആദ്യജാതന്മാരെ എല്ലാം കൊന്നത്, എതിരാളികളെയൊക്കെ ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള എതിരാളികൾ മുഴുവൻ നശിക്കുമെന്നായിരുന്നു ഇവിടെ ചിന്തയിൽ.
Hallelujah.
പക്ഷെ ദൈവം അതൊന്നും ചെയ്തില്ല. ചെയ്തോ? ഇല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ദൈവം വിളിച്ചതല്ലേ, മോശ നടത്തിപ്പുകാരനായിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇനി ഒരു ദുർഘടവും ഇല്ല
Hallelujah.
എന്നവർ ചിന്തിച്ചു കാണും. അതുകൊണ്ടാണ് ചെങ്കടലിന്റെ അടുത്ത് വന്നപ്പോൾ മോശയ്ക്ക് നേരെ പാഞ്ഞെടുത്തത്.
Hallelujah.
സ്തോത്രം.
ഹല്ലേലൂയ.
ഇന്ന് പകലിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുക,
സ്തോത്രം, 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 സ്തോത്രം.
അവന്റെ മറയിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ, ആമേ, നീ ഒരു കാര്യം ചിന്തിച്ചോ, നിനക്കിട്ട് കെണി വെച്ചവരെ അവൻ വീഴ്ചോളൂ.
ആമേൻ, ആമേൻ.
ആമേൻ.
സ്തോത്രം.
Hallelujah, Hallelujah, ഹല്ലേലൂയ.
hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേ, നിഷ്കളങ്കനെ നോക്കിക്കൊള്ളുക, നേരുള്ളവനെ കുറിക്കൊള്ളുക.
സ്തോത്രം. ആമേൻ, ആമേൻ. Hallelujah, hallelujah, hallelujah,
ആമേൻ.
അപ്പോ ദൈവം നമ്മളെ ശ്രദ്ധിക്കണമെങ്കിൽ, ദൈവം നമ്മളെ സൂക്ഷിക്കണമെങ്കിൽ നിഷ്കളങ്കനായിരിക്കണമെന്നും നേരുള്ളവനായിരിക്കണമെന്നും ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്.
hallelujah,
ആമേൻ.
hallelujah, hallelujah, hallelujah.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
സ്തോത്രം.
സ്തോത്രം,
സ്തോത്രം.
ആമേൻ.
സ്തോത്രം, സ്തോത്രം. ആമേൻ, ആമേൻ.
12-ാം അധ്യായ യിരെമ്യാ പ്രവചനം, അതിന്റെ 5-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ. യിരെമ്യാ പ്രവചനം 12 അതിന്റെ 5.
കാലാളുകളോട് കൂടെ ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ കുതിരകളോട് എങ്ങനെ മത്സരിച്ചോടും?
ആ ആ ആ
സമാധാനമുള്ള ദേശത്ത് നീ നിർഭയമായിരിക്കുന്നു. എന്നാൽ യോർദാന്റെ വൻകാട്ടിൽ നീ എന്ത് ചെയ്യും?
കണ്ടോ, യോർദാൻ മുൻപിൽ ജനത്തിന്റെ മുമ്പിലുണ്ട്.
ഹല്ലേലൂയ,
കാലാളുകളോടുകൂടെ നീ ഓടി എന്ന് പറഞ്ഞ എന്നാ, വെറുതെ നടക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ചേർന്ന് നടന്നു, എന്നിട്ട് നിനക്ക് ക്ഷീണമാണ്. അതായത് സാമാന്യമായ അനുഭവത്തിൽ പോലും നിനക്ക് പുലർന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ നീ യോർദാന്റെ വൻകാട്ടിൽ എന്ത് ചെയ്യും?
hallelujah,
ആമേൻ.
hallelujah,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അപ്പൊ യോർദാൻ മനുഷ്യൻ എല്ലാവർക്കും ഉണ്ട്. മരണ യോർദാനുണ്ട്, കടക്കാൻ വയ്യാത്ത പ്രതിസന്ധി മനുഷ്യനുണ്ട്. എന്നാൽ അതിന്റെ നടുവിൽ നീ എന്ത് ചെയ്യുമെന്നാ ദൈവം ചോദിക്കുക.
hallelujah, hallelujah,
അതിന്റെ 4-ാം വാക്യം ഒന്ന് വായിച്ചേ.
hallelujah,
ദേശം ദുഃഖിക്കുന്നതും നിലത്തിലെ സസ്യമൊക്കെയും വാടുന്നതും എത്രത്തോളം?
ആ
നിവാസികളുടെ ദുഷ്ടത നിമിത്തം മൃഗങ്ങളും പക്ഷികളും നശിച്ചു പോകുന്നു.
ആ കണ്ടോ? അപ്പോ ദേശത്ത് പ്രശ്നം വെളിപ്പെടുന്നത്, ദേശത്ത് പ്രതികൂലം വെളിപ്പെടുന്നത്, ദേശത്ത് ദൈവം ഞെരുക്കം വരുത്തുന്നത് നിവാസികളുടെ ദുഷ്ടതയാണ്.
hallelujah, hallelujah, hallelujah,
അപ്പോ ദേശത്ത് നീ താമസിച്ചോളാനാ ദൈവം പറഞ്ഞിട്ടുണ്ട്.
hallelujah,
ദേശത്ത് നീ പാർത്ത വിശ്വസ്തയോടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ദേശത്ത് പാർത്ത ജനം ദുഷ്ടതയിലേക്ക് പോകുമ്പോ ദൈവം എന്ത് ചെയ്യും? ഞെരുക്കം വരുത്തുമെന്നാണ്.
hallelujah, hallelujah,
hallelujah.
സ്തോത്രം. പല സ്ഥാനത്ത് പറയുന്നുണ്ട് ദൈവം, ആമേ, പകയന്റെ കെണിയിൽ നീ പെടത്തില്ല.
hallelujah.
Praise the Lord.
ഇന്നത്തെ സങ്കീർത്തനത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ദുഷ്ടൻ ഉണ്ടാക്കുന്ന ഒരു കെണിയും നിനക്ക് വരത്തില്ല. ആമേ, പല രൂപത്തിൽ നമ്മളെ രക്ഷപ്പെടുത്തുന്ന കാര്യം പറഞ്ഞിട്ട് അവസാനത്തെ വാക്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് പറഞ്ഞിട്ടുണ്ട്.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ, ആമേൻ.
ആമേ, ആ അവസാനത്തെ വാക്യം കൂടെ ഒന്ന് വായിച്ച്. സ്തോത്രം.
അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും.
ആ
കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടിയിരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും.
ആ ആ
ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും, എന്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും.
ആമേൻ. അപ്പോ വിളിച്ചപേക്ഷിക്കുന്ന ഭക്തന് ഒരു രക്ഷ ദൈവം ഒരുക്കിയിട്ടുണ്ട്.
Hallelujah, hallelujah.
അത് ഭൂമിയിൽ മാത്രമല്ല, തന്റെ ജനത്തിന് അവയെ കഷ്ടകാലത്തും അവന്റെ രക്ഷ മനുഷ്യന് വെളിപ്പെടുത്തി കൊടുക്കും.
Hallelujah. Hallelujah.
ആർക്കാണ് അത്യുന്നതന്റെ മറവിലിരിക്കുന്നത്, അല്ലേ?
Amen. Praise the Lord.
ദൈവശക്തി അന്വേഷിക്കുന്നവന്, ദൈവഹിതം അന്വേഷിക്കുന്നവന്, നിഷ്കളങ്കനായി നടക്കുന്നവന്, വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ നിൽക്കുന്നവന് ദൈവം തീർച്ചയായിട്ടും ഒരു മറുപടി ഒരുക്കും.
Hallelujah. Hallelujah. Hallelujah.
ഇവിടെ പറഞ്ഞിരിക്കുന്ന രണ്ട് പോയിന്റ് ഉണ്ട്. ഒന്ന്, ഞാൻ നിനക്ക് രക്ഷ വരുത്തും.
Hallelujah.
രണ്ട്, കഷ്ടകാലത്ത് നീ എന്നെ വിളിച്ചപേക്ഷിക്കേ.
ഞാൻ
കഷ്ടകാലത്ത് നീ എന്നെ വിളിച്ചപേക്ഷിക്കേ, ദീർഘായുസ് കൊണ്ട് ഞാൻ നിനക്ക് അപ്പോ തൃപ്തിയില്ല, നിനക്ക് ആയുസുണ്ടെങ്കിലും തൃപ്തിയില്ലാതെ നീ കടന്നു പോവുക,
തൃപ്തി വരുത്തും.
Hallelujah.
അല്ലെ? ജീവിത സാഹചര്യങ്ങളിൽ പലതിനോടും നമുക്ക് ഇണക്കമില്ല, പലതിലേക്കും നമുക്ക് ഇണങ്ങി അവരെ കൂട്ടുപിടിക്കാൻ പറ്റുന്നില്ല, പലതിലേക്കും നമുക്ക് അവയെ തൃപ്തി പ്രാപിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച തൃപ്തിയുള്ള അനുഭവം മറ്റുള്ളവർ നമുക്ക് തരുന്നില്ല,
Hallelujah. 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 Hallelujah.
അല്ലെ? നമ്മൾ ആശിക്കുന്നുണ്ട് പലരിൽ നിന്നും പല അനുഭവങ്ങൾ, സന്തോഷങ്ങൾ, അവര് നമ്മളെ തൃപ്തിപ്പെടുത്തുമെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്.
Hallelujah.
പക്ഷെ ഇതൊന്നും നമുക്ക് കിട്ടുന്നില്ല.
Hallelujah. Hallelujah.
പക്ഷെ ദൈവം പറയുക, ഞാൻ നിനക്ക് തന്നത് ദീർഘായുസ.
Praise the Lord.
Hallelujah.
അവൻ നീ
Hallelujah.
Amen.
കടന്നു പോകേണ്ട ദുർഘടം, നീ വീണു പോകേണ്ട ആമേൻ അനർത്ഥം, ആമേൻ നിന്റെ ജീവിതം പാഴായി പോകേണ്ട വ്യാധി, ആമേൻ ആമേൻ നിന്റെ ജീവിതത്തെ ആമേൻ ചോദ്യമിടുന്ന ബാധിക്കപ്പെടുന്ന ബാധകള് നിന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ നിന്നെ ഒഴിവാക്കി തന്ന ദീർഘായുസ് തന്നിരിക്കുക.
Hallelujah. Hallelujah. Amen. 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 Hallelujah. Hallelujah. Amen. Hallelujah.
ഇന്ന് പകല് ചിന്തിക്കേണ്ട ഒറ്റ കാര്യം, ദീർഘായുസ് എന്തിനാ ദൈവം തന്നത്?
Hallelujah. Hallelujah.
ആമേൻ ആമേൻ.
Amen. Amen. Amen.
ഈ ലോകത്തിൽ വെച്ച് മനുഷ്യന്റെ ശരീരത്തിലും ആത്മാവിലും ഏൽക്കുന്ന കളങ്കങ്ങൾ അനവധിയാ. ഒന്ന് ബാധയാ, രണ്ട് മാറാ രോഗമാ, മൂന്നായി എപ്പോഴും തളർച്ചയുള്ള അനുഭവത്തിൽ, ആമേൻ ക്ഷീണമുള്ള അനുഭവത്തിൽ പലപ്പോഴും നമ്മളെ താഴ്ത്തിക്കളയുന്ന ആ രോഗികളാകുന്ന അവസ്ഥ.
Hallelujah. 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 Hallelujah.
ആമേൻ. നാല്, ആമേൻ എപ്പോഴും നമ്മളെ ചൂണ്ടി നിൽക്കാൻ ശത്രുവിനൊരു ആയുധമായി കൊടുക്കുന്ന വീക്ക് പോയിന്റ് നമ്മുടെ ശരീരത്തിൽ തന്നിരിക്കും.
Hallelujah.
എന്നാൽ ഇതിൽ നിന്നൊക്കെ വിടുവിച്ച് നമ്മളെ നിലനിർത്തുന്നത് ദൈവത്തിന്റെ കരുണയാണ്.
Hallelujah.
അത് ദൈവം പറയുക, അതിൽ നിന്നൊക്കെ നിന്നെ ഞാൻ വിടുവിച്ച് നിനക്ക് ദീർഘായുസ് തന്നിരിക്കുക, അതുകൊണ്ട് നീ ഭാരപ്പെടണ്ട.
Hallelujah. Hallelujah. Hallelujah.
ആമേൻ നിനക്ക് ഞാൻ തൃപ്തി വരുത്തിയത് സാമ്പത്തിക വിഷയത്തിലല്ല,
Amen.
Hallelujah.
നിനക്ക് ഞാൻ ആമേൻ
Hallelujah.
Amen.
നിനക്ക് തൃപ്തി വരുത്തിയത് ആൾബലത്തിലല്ല, ആമേൻ
Amen.
Hallelujah. Amen.
നിനക്ക് ഞാൻ തൃപ്തി വരുത്തിയത് നിന്റെ കൂട്ടുകെട്ടിലല്ല.
Hallelujah.
കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതാ ആമേൻ. ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ജനം അല്ലേ, ഇതാ അവർ എങ്ങനെ കിടക്കുന്നെന്നാ,
Hallelujah. Hallelujah.
തനിച്ചു പാർക്കും.
തനിച്ച് പാർക്കുക, ജാതികളുടെ കൂട്ടത്തിൽ അവരെണ്ണപ്പെടുന്നില്ല.
Hallelujah. Hallelujah.
അപ്പൊ ആ ജാതികളുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ ചിലപ്പോ സന്തോഷമൊക്കെ കിട്ടും, അത് താൽക്കാലികമാണ്.
Hallelujah.
പക്ഷെ നിനക്ക് ആ വിഷയത്തിലും നിനക്ക് തൃപ്തി കിട്ടത്തില്ല.
Hallelujah.
കാരണം എന്നാ?
Hallelujah.
തനിച്ചു പാർക്കാൻ ഞാൻ നിന്നെ വേർതിരിച്ചതാ,
ആമേൻ.
Hallelujah.
വേർപാടനുഷ്ഠിച്ച് നിൽക്കാൻ ഞാൻ നിന്നെ വേർതിരിച്ചതാ.
Hallelujah.
അതുകൊണ്ട് അങ്ങനെയുള്ള ജനത്തിന് ദൈവം എന്ത് ചെയ്തിരിക്കുക? ആമേ, നിന്നെ ഒറ്റപ്പെടുത്തി എന്റെ സന്നിധിയിൽ ആമേ നിനക്ക് അനുഭവിക്കേണ്ടുന്ന ആമേ തൃപ്തിയും അനുഭവങ്ങളും ആമേൻ അതിൻ്റെതായ ഏത് അനുഭവത്തിന്റെ നടുവിലും, അതായത് ഏത് കഷ്ടതയുടെ നടുവിലും ദൈവം എനിക്കുണ്ടല്ലോ,
Amen, amen. Hallelujah. Hallelujah.
ദൈവം എൻ്റെ അപേക്ഷ കേൾക്കുമല്ലോ, ദൈവം എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, ഞാൻ എവിടെ പോയാലും എൻ്റെ യാത്രയിൽ ദൈവം കൂടെ ഉണ്ടല്ലോ.
Hallelujah. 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 Hallelujah.
നമ്മളൊന്ന് ചിന്തിച്ച് നമ്മുടെ പ്രായക്കാർ എത്രയോ പേര് എവിടെയൊക്കെ വീണ് കിടക്കുന്നു ഇല്ലേ, ഒടിഞ്ഞു കിടക്കുന്നു.
അതെ.
എത്രയോ പേര് നമ്മുടെ വീട്ടിൽ ചൊവ്വാഴ്ച പ്രേരണ വരും, അവർ നടുവിന് നട്ടലിന് വലിയ കമ്പിയിട്ടിരിക്കും.
Hallelujah.
വിദേശ നേഴ്സായിരുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്നാ? നമ്മുടെ പ്രായം, എന്റെ പ്രായം ഇല്ലല്ലോ,
Hallelujah. Hallelujah.
എന്റെ പ്രായമില്ല, 19 വയസ്സ് 19-5 വയസ്സിൽ കൂടുതലവർക്ക്.
Hallelujah.
പക്ഷെ എന്തു വേണ്ടി ഒരു ബസ്സിൽ അഞ്ചാറാഴ്ച വന്നു, നട്ടലിന് കമ്പി, അവർക്ക് അവിടെ ഇവിടെ ഇരിക്കാൻ മേല. അപ്പോ അങ്ങനെയുള്ള എത്രയോ പ്രശ്നങ്ങൾ ഈ ഭൂമിയിൽ കഴിയുമ്പോൾ അത്യുന്നതന്റെ മറവിൽ ജീവിക്കുന്ന തന്റെ ജനത്തിന് തന്റെ ശരീരത്തിന്റെ തൊലി പോകാതെ, ആമേൻ, ബാധിക്കപ്പെട്ട് വീണ് കിടക്കാതെ, കാൽക്കൊഴ തിരിഞ്ഞും കാലുകൾക്ക് സ്വാധീനം ഇല്ലാതെ, ഒരു കൈ പലരും വിളിച്ചു പറയും എന്റെ കൈ പൊക്കാൻ പാടില്ല, എനിക്കനുഭവമില്ല, എന്റെ ഹാർട്ടിന് സുഖമില്ല.
Hallelujah. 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 Hallelujah.
എത്രയോ പേര് അവശത അനുഭവിച്ച് ശരീരത്തിന് സുഖമില്ലാതെ, നിത്യം തലവേദന, ചെവിവേദന, കണ്ണുവേദന, എന്തെല്ലാം വിഷയങ്ങൾ വേദനപ്പെട്ട് ഓരോരുത്തർ വിളിക്കുമ്പോ ഇന്ന് പകല് ദൈവത്തിന്റെ കുഞ്ഞുങ്ങളെ, നമ്മളെ കുറിച്ച് ദൈവം ചിന്തിച്ചിരിക്കുന്ന നിനക്ക് ഞാൻ തൃപ്തി തന്നിരിക്കുക.
Hallelujah. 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 Hallelujah, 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 hallelujah,
ആമേൻ.
നിന്റെ ശരീരമാണ് നിന്റെ തൃപ്തി, നിന്റെ ആത്മാവിലാണ് നീ തൃപ്തിപ്പെടേണ്ടത്.
hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
ആമേ, ഇഹലോക സുഖത്തിലല്ല. ആമേ, ഇതാ തനിച്ചു പാർക്കുന്ന ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ല.
സ്തോത്രം, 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 സ്തോത്രം,
ആമേൻ.
ആമേൻ. ഇന്ന് പകൽക്കാലം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടാതെ, ജാതീയ ചടങ്ങിന് പോകാതെ, ജാതീയമായ കൂട്ടുകെട്ടിലും ആമേ സന്തോഷത്തിലും പങ്കുകൊള്ളാതെ, വിശുദ്ധ ദിവസത്തിൽ ആമേ നമ്മുടെ കാര്യാദികൾ നോക്കാതെ, ആമേ അത് വിശുദ്ധമാണെന്ന് ആമേ ശബത്തിനെ അശുദ്ധമാക്കാതെ കാലടക്കി വെച്ചുകൊണ്ട് അതിനെ ആമേ ഹല്ലേലൂയ ബഹുമാനയോഗ്യമായി എണ്ണി ദൈവസന്നിധി ഇരിക്കുന്നതാണ് നമ്മുടെ തൃപ്തി.
സ്തോത്രം. ആമേൻ, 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 ആമേൻ. Hallelujah, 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 hallelujah. Hallelujah, hallelujah. Hallelujah, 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 hallelujah. Hallelujah, hallelujah. Amen, amen. Hallelujah, hallelujah.
അതുകൊണ്ട് ദീർഘായുസ് കൊണ്ട് ഞാൻ നിനക്ക് തൃപ്തി വരുത്തിയിരിക്കുക.
തൃപ്തി.
എന്റെ രക്ഷ ഇങ്ങനെയുള്ളവർക്കാ കാണിക്കുന്നത്. എല്ലാവരും രക്ഷ വേണമെന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ.
മക്കൾക്ക് ജോലി വേണം, മറ്റുള്ള വിഷയങ്ങൾക്കെല്ലാം നന്മ വേണം. പക്ഷെ ദൈവം പറയുക, രക്ഷ ആർക്കാ? രക്ഷ ആർക്കാ? അത്യുന്നതന്റെ മറവിൽ ഇതാ തനിച്ചു പാർക്കുന്ന ജനത്തിനാണ് പൂർണ്ണമായ വിടുതൽ.
Hallelujah, hallelujah,
അപ്പൊ ശിക്ഷയിൽ കിടക്കുന്നവർക്കാ രക്ഷ വേണ്ടത്.
ഹല്ലേലൂയ.
അപ്പൊ കർത്താവ് പറയ, രക്ഷ ഞാൻ അവന് കാണിക്കും. ആർക്ക്?
ഹല്ലേലൂയ.
ഒരു ദൈവ പൈതലിന് അവന്റെ രക്ഷയുണ്ട്.
ഹല്ലേലൂയ.
ഇന്ന് പകൽ ഈ വചനത്താൽ ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.
ഹല്ലേലൂയ.